അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ്മാരെ, ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു വളരെ പെട്ടെന്ന്. ഒരു കച്ചവടം 2-3 ആൾക്കാർ കൂടി നടത്തുന്നതാണ്. അതിൽ ഒരാൾക്കതിൽ സാമ്പത്തികമായ മുടക്കൊന്നുമില്ല. അയാൾ നടത്തിക്കൊണ്ട് പോകുന്നത് അയാളാണ്. ആ സമയത്ത് അയാൾക്ക് മുടക്കൊന്നുമില്ല. അയാൾ പറയുന്നത് കച്ചവടത്തിൻ്റെ ലാഭത്തിൻ്റെ 15% അയാൾക്ക് വേണമെന്നാണ് പറയുന്നത്. സാമ്പത്തികമായ മുടക്ക്, പൈസ മുടക്കിയതൊക്കെ വേറെ ആൾക്കാരാണ്. ഇയാൾക്ക് മുടക്കില്ല, നടത്തുന്നത് ഇയാളാണ്. ആ നടത്തിക്കൊണ്ട് പോകുന്നതിന് അയാൾ പറയുന്നത് വെച്ചാൽ കച്ചവടത്തിൻ്റെ 15% ലാഭം അയാൾക്ക് വേണമെന്നാണ്. അതുകൊണ്ട് കുഴപ്പമുണ്ടോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ പറഞ്ഞ ഈ ഇടപാട് ഖിറാദിൻ്റെ ഇടപാടാണെന്നാണ് മനസ്സിലാകുന്നത്. ഖിറാദിൻ്റെ ഇടപാട് അതിൻ്റെ നിബന്ധനകൾ പാലിക്കണം. ഒരാൾക്ക് മാത്രം ലാഭം എന്ന നിലക്ക് ആവാൻ പറ്റില്ല. നിസ്ഫ് കൊണ്ടോ അല്ലെങ്കിൽ റുബു കൊണ്ടോ സുലുസ് കൊണ്ടോ അങ്ങനെ ലാഭം രണ്ടു പേർക്കിടയിൽ മുഷ്തറക്കായിരിക്കണം.
ഇയാൾ ആവശ്യപ്പെടുന്നത് അയാൾ നടത്തിക്കോളൂ, അയാൾ പൈസ ഇറക്കൂല, മുതലയാൾ ഇറക്കൂല. ആ സമയത്ത് അയാൾക്ക് നടത്തുന്നതിനുള്ള കൂലിയായിട്ടാണ് ചോദിക്കുന്നത്, ദിവസക്കൂലിയല്ല. അയാൾ ചോദിക്കുന്നത് കച്ചവടത്തിൻ്റെ പിന്നെ ലാഭത്തിൻ്റെ 15% കൃത്യമായിട്ട് എല്ലാ മാസവും എത്രയാണോ കിട്ടുന്നത് ആ ലാഭത്തിൻ്റെ 15%. അങ്ങനെ പറ്റൂലേ?
അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് ഖിറാദാണ്. കാശ് ഇവനൊന്നും ഇറക്കുന്നില്ല, ഇവൻ ആമിലാണ്, മാലിക് വേറെയാണ്. മാലിക് തൻ്റെ സ്വത്ത് മുഴുവനും മറ്റൊരാൾക്ക് കച്ചവടം നടത്താൻ വേണ്ടി കൊടുക്കുന്നു, അയാൾ കച്ചവടം നടത്തുന്നു. അപ്പോൾ അയാളാണ് അധ്വാനിക്കുന്നവൻ, പണിയെടുക്കുന്നവൻ. അതുകൊണ്ട് അയാൾക്ക് അതിൽ നിന്ന് ഒരു നിശ്ചിത വിഹിതത്തിന് അവകാശപ്പെടാൻ അർഹതയുമുണ്ട്. അവിടെ ലാഭത്തിൻ്റെ കൂറാണ് പിന്നെ കിതാബിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് നടത്തിയതിൻ്റെ ഫലമായിട്ട് ലാഭത്തിൻ്റെ ഒരു വിഹിതം, ഒരു ഭാഗം, അരയോ മുക്കാലോ അല്ലെങ്കിൽ 25% അങ്ങനെ ശതമാന കണക്കിൽ കൊടുക്കുക. അത് തന്നെയാണ് ഖിറാദ്, അത് അനുവദനീയവുമാണ്.